എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ അത്തികളുടെ അടുത്താണ് കണ്ട. ഞാനിപ്പോ ഇത് ബക്കറ്റിലാണ് അത്തികൾ നട്ടേക്കണത്. നട്ടിട്ട് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ളോട്ട് ഈ അത്തി നട്ടിട്ട്. അപ്പൊ ഇതിലിപ്പ കായായി വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ അത്തി നട്ടിട്ട് പലരുടെ പ്രശ്നം, അത്തി കുറച്ചാൾ കഴിയുമ്പോ അത് ചീഞ്ഞു പോണ്, അല്ലെങ്കിൽ അത്തിമേല് കായ ഉണ്ടാകണില്ല. എല്ലാവരും മേടിച്ചു വെക്കണ ഒരു ഫ്രൂട്ടിന്റെ മരമാണ് അത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മ ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇട്ട് നമ്മ കടകളിൽ നിന്ന് നമുക്ക് കിട്ടൂല. ആ അത്തിയാണ്. നമുക്കിത് പഴുത്ത് കഴിഞ്ഞാല് നമുക്ക് ഫ്രൂട്ടായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുമ്പോ കണ്ട. വളരെ എളുപ്പത്തിൽ തന്നെ കായ്ക്കണതാണ് അത്തി. പക്ഷെ അത്തി കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നല്ലവണ്ണം കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ് അത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എല്ലാവരും ഇത് മേടിച്ചിട്ട് താഴെ മണ്ണിൽ നട്ടു കൊടുക്കും. അപ്പൊ മഴക്കാലം വരുമ്പോ ഇതിന് മഴ കൊള്ളാൻ പാടില്ല. മെയിൻ പ്രശ്നം അത്തികൾക്ക് മഴ അധികം കൊണ്ടു കഴിഞ്ഞാല് അഴുകിയിട്ട് ചെടി കേടായി പോകും. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ താഴെ നന്നായിട്ട് വലുതായി വന്ന അത്തിയായിരുന്നു, മഴ പെയ്തപ്പോ അത് പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ നമുക്കപ്പൊ അത്തി നടാ വളരെ എളുപ്പത്തിൽ. നമുക്ക് ചെറിയ ചട്ടികളിലൊക്കെ അത്തി നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മഴക്കാലം വരുമ്പോ കാർപോർട്ടിന്റെ സൈഡിലേക്കോ അല്ലെങ്കിൽ സൺസൈഡിന്റെ അടിയിലോട്ടോ മാറ്റി വെച്ചാൽ മതി. നമുക്ക് അത്തി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഇതെന്ന് പറഞ്ഞാല് പൂന റെഡ് എന്ന് പറയണ ഒരു വെറൈറ്റി അത്തിയാണ് ട്ടാ. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നടാൻ പറ്റിയ ഒരു അത്തിയാണ്. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവണ ഒരു വെറൈറ്റിയാണ്. അധികം വിലയും ഇല്ലാത്ത അത്തിയാണ്. നമുക്ക് അത്തികൾ പല വെറൈറ്റിയിലുള്ള അത്തികളുണ്ട്. അപ്പൊ ഭയങ്കര വില കൂടുതലുള്ള അത്തികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വിലയില്ലാത്തതും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥക്ക് യോജിച്ചതായിട്ടുള്ള ഒരു അത്തിയാണ്. ഈ അത്തി നിങ്ങൾ ശ്രദ്ധിച്ച കണ്ട, ഇതിന്റെ അടിയിലത്തെ ലീഫ് ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള ലീഫായിരിക്കുള്ളൂ. ഇത് മുകളിലോട്ട് പോകും തോറും കണ്ട ഈ അത്തിയുടെ ഇലകളിൽ ഇങ്ങനെ കണ്ട ചിറക് പോലെ വരും. അപ്പൊ ഏറ്റവും അടിയിലത്തെ ഇലകള് ഈ ചെടി മൂത്ത് കഴിയുമ്പോഴാണ് ഇലകൾക്ക് മാറ്റം വന്നത്. അപ്പൊ ഏറ്റവും അടിയിലത്തെ ഇലകൾ ഇതേപോലെയാണ് ഇരിക്കുള്ളൂ. ചെടി വലുതാകും തോറുമാണ് ഇലകൾക്ക് ഇങ്ങനെ വ്യത്യാസം, ഷേപ്പിൽ വ്യത്യാസം വന്നേക്കണുണ്ടില്ലേ. അപ്പം ഇത് പൂന റെഡ് എന്ന് പറയണ വെറൈറ്റി ആണ്. നമ്മുടെ നാട്ടിൽ നടാൻ പറ്റിയതാണ്. നമുക്ക് നട്ട് 2 മാസം കഴിയുമ്പോ തുടങ്ങി കായുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ പൂന റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്കിത് ചെറിയ ചട്ടിയിൽ വളർത്തിയാൽ മതി കേട്ടോ. അപ്പൊ അടിയിൽ നമ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് വേണം നമ്മ നടാനായിട്ട്. പിന്നെ വേനൽക്കാലത്താണെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണ്ട ചെടിയാണ് അത്തി. തണലത്തൊക്കെ നിന്ന് കഴിഞ്ഞാല് കായ ഉണ്ടാകൂല. അപ്പൊ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അപ്പൊ വേനൽക്കാലത്ത് നമുക്ക് ഫുള്ള് നമുക്ക് പറമ്പിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊരു മഴയിൽ കൊണ്ടാലൊന്നുമല്ല പ്രശ്നം, തുടർച്ചയായിട്ട് മഴ കൊണ്ടു കഴിഞ്ഞാലാണ് ചെടി അഴുകി പോണത്. അപ്പം നല്ല മഴക്കാലം വരുമ്പോ നമ്മുടെ അത്തിയുടെ ചട്ടി എടുത്തിട്ട്, അപ്പൊ എപ്പോഴും നമ്മ താഴെ അത്തിച്ചെടി നടരുത്, ചട്ടികളിൽ മാത്രമേ അത്തിയുടെ തൈ നടാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് അത് മാറ്റി വെക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് HDP grow ബാഗിലൊക്കെ നട്ടു കൊടുക്കാം. അപ്പം അതിലൊക്കെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ അത്തി നനക്കുമ്പോ ഇലകളിലൊന്നും വീണ രൂപത്തിൽ അത്തി നനക്കാൻ പാടില്ല. തടത്തിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇലകളിൽ വെള്ളം വീഴുമ്പോഴും അഴുകൽ സംഭവിച്ചിട്ട് ചെടി കേടായി പോകും. പിന്നെ നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് അധികം വെള്ളം പാടില്ല കേട്ടാ. നമ്മ ഓവർ വെള്ളം ഒഴിച്ച് അത്തി നനക്കാൻ പാടില്ല. അപ്പൊ 2 ദിവസം കൂടുമ്പോഴൊക്കെ ആവശ്യത്തിന് മാത്രമേ നമുക്ക് വെള്ളമൊഴിക്കാൻ പാടുള്ളൂ. എന്നാലും നനവൊട്ടും ഇല്ലാണ്ടിരിക്കാനും പാടില്ല. എപ്പോഴും ചെറിയ നനവിൽ കണ്ട ഇതേപോലെ ചെറിയ നനവിൽ അത്തിയുടെ തൈ ഇരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ അത്തിച്ചെടിയൊക്കെ കണ്ടില്ലേ, ഇപ്പൊ നമ്മ ഈ അത്തിച്ചെടി ഇതേപോലെ നമ്മ അടിയിലത്തെ ഇലകളൊക്കെ ഇതേപോലെ കളഞ്ഞു കൊടുക്കാം. അപ്പൊ ഈ ഇവിടെ നിന്നൊക്കെ നമുക്ക് കായുണ്ടായി കിട്ടും. അപ്പൊ ഇലകള് നമ്മിപ്പോ വരുന്ന ഇലകൾ അടിയിൽ നിന്ന് ഇങ്ങനെ കളഞ്ഞു കൊടുത്താ മതി. ഇതിപ്പോ നട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ഈ അത്തി നട്ടിട്ട്. അപ്പൊ നമ്മ അത്തിച്ചെടി ഇങ്ങനെ വലുതായി വരുമ്പോ അടിയിലത്തെ ഇലകളൊക്കെ കളഞ്ഞു കൊടുക്കുക. അപ്പൊ അടിയിൽ നിന്ന് തുടങ്ങിയത് കായുണ്ടായി വരും. അപ്പൊ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇപ്പൊ ഈ അത്തിയുടെയൊക്കെ നമുക്ക് ഈ ഇലയൊക്കെ കളഞ്ഞു കൊടുക്കണ്ട. ഞാനിപ്പോ നിങ്ങക്ക് ഈ ഇലകളുടെ ഷേപ്പ് കാണിക്കാനായിട്ടാണ് ഇലയൊക്കെ നമുക്ക് ഇതേപോലെ കളഞ്ഞു കൊടുത്തു കഴിഞ്ഞാല് അത്തി പെട്ടെന്ന് തന്നെ കായ്ക്കും കണ്ട. ഇതൊക്കെ കായായി വന്നെയാണ്. ഓരോ ഇലയുടെ ഇടയിൽ കൂടെ കായ ഉണ്ടാവണാണ് ഈ അത്തി എന്ന് പറഞ്ഞാൽ. കണ്ട നീ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഓരോ ഇല വരുമ്പോഴും അതിന്റെ ഈ സൈഡിൽ കൂടെ കായ ഉണ്ടാവും കണ്ട. ഇതൊക്കെ കായ വന്നോണ്ടിരിക്കണേണ്. പിന്നെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ സൂഡോമോണസ് കണ്ട അത്തികൾക്ക് പൊതുവെ തന്നെയാണ് കണ്ട ഒരു സൂഡോമോണസ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇലകളിലും തടത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. വേറെ പരിചരണം എന്ന് വെച്ചാൽ ഈ കെയർ നമ്മ വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത്തി നട്ട് കഴിഞ്ഞാല് താഴെ തറയെ കൊണ്ടുപോയി മണ്ണിൽ കൊണ്ടുപോയി നടാൻ പാടില്ല. ചട്ടികളിലോ ഗ്രോ ബാഗുകളിലൊക്കെ നട്ട് കഴിഞ്ഞാല് നമുക്ക് അത്തി വർഷങ്ങളോളം നമുക്ക് അത്തിപ്പഴം പറിച്ചെടുക്കാം. അപ്പൊ അത്തിയൊക്കെ കണ്ട നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പറിച്ചെടുക്കാം. താഴെന്നേ തുടങ്ങി കായ ഉണ്ടായേക്കണുണ്ടില്ലേ. അപ്പൊ നമുക്ക് കുറഞ്ഞൊരു സ്ഥലം മതി അത്തി വളർത്താനായിട്ട്. അപ്പൊ നമ്മ അടിവളമൊക്കെ ഇട്ടാദ്യം നമ്മ അത്തി നടൂല. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങള് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അത് നമുക്ക് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കൂടി പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫിഷ് അമിനോ ആസിഡ് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അങ്ങനത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ നമ്മ വളങ്ങളൊന്നും ചെയ്യേണ്ട, ഇതേപോലെ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാം.
രണ്ടാഴ്ചയിൽ ഒരിക്കൽ സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് വേറെ കെയറൊന്നും അത്തിക്ക് നമ്മ വേറെ വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല അത്തി. പിന്നെ സൂര്യപ്രകാശമുള്ള സ്ഥലം ഇത് നമ്മ നടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടാ. ഞാനിപ്പോ ഇത് വച്ചേക്കണേ എന്താ എവിടെയാന്ന് വെച്ചാല് മഴമറയുടെ അടിയിലാണ് ഇപ്പൊ വച്ചേക്കണത്. കാരണം ഞാൻ പറമ്പിൽ കൊണ്ടുപോയി പല പ്രാവശ്യം അത്തി നട്ടിട്ട് നന്നായിട്ട് വളർന്ന് നന്നായിട്ട് കായൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നാണ്. പക്ഷെ മഴ അധികമായിട്ട് വന്നപ്പോ എനിക്കറിയില്ലായിരുന്നു. മഴ അധികമായിട്ട് വന്നപ്പോ ആ ചെടി അങ്ങനെ തന്നെ നശിച്ചുപോയി. അത് കഴിഞ്ഞ പിന്നെ ഇപ്പൊ ഞാൻ അത്തിയൊക്കെ മഴമറയുടെ ചോട്ടിലും പിന്നെ മഴ കൊള്ളാത്ത സൺസൈഡിന്റെ അടിയിലൊക്കെ വെച്ചിട്ടാണ് അത്തി വളർത്തണത്. അപ്പം നമ്മ എല്ലാവരും അത്തിച്ചെടിയൊക്കെ ഇന്ന് നഴ്സറികളിൽ നിന്നൊക്കെ പലതരം അത്തികളുടെ ചെടികളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് ഇതേപോലെ ചട്ടികളിൽ, വലിയ ചട്ടിയും വേണമെന്നില്ല, ചെറിയ ചട്ടികളിൽ അത്തി വളർത്തിയാൽ മതി. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കുകയൊക്കെ ചെയ്യാലോ. അത്രയത്തിന്റെ ആവശ്യമുള്ളൂ, ചെറിയ ചട്ടിയുടെ ആവശ്യമുള്ളൂ ഈ അത്തി നടാനായിട്ട്. അപ്പൊ എല്ലാവരും അത്തിയുടെ ചെടിയൊക്കെ മേടിച്ച് ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവനും അത്തിപ്പഴം നമുക്ക് പറിച്ച് ഫ്രഷ് പാട്. നമ്മുടെ വീട്ടിലുണ്ടായ അത്തിക്ക് ഭയങ്കര മധുരമാണ്. അപ്പൊ ഒന്നാമത് ഇത് മഴയും കൊള്ളണ സ്ഥലത്തല്ലല്ലോ നമ്മ വെക്കണത്, മഴ കാലത്തും മഴ ഇല്ലാത്തോടത്തല്ലേ നമ്മ വെക്കണം. അപ്പൊ പഴത്തിനൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്, നല്ല മധുരമൊക്കെയാണ്. അപ്പൊ എല്ലാവരും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ അത്തിപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അത്തിപ്പഴം കഴിക്കണം നമ്മ നല്ലതാണ്. അപ്പൊ നമ്മ ഈ ഡ്രൈ ഫ്രൂട്ട് ആയിട്ട് കിട്ടണേക്കാളും ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ വീട്ടിൽ ഈ പഴുത്ത അത്തിപ്പഴത്തിനുള്ളത്. അപ്പൊ എല്ലാവരും അത്തിപ്പഴത്തിന്റെ ഒക്കെ ചെടി മേടിച്ച് നടണം. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും അത്തിപ്പഴം പറിച്ച് കഴിക്കുകയും ചെയ്യാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.